ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പുതിയ ഇരുമ്പ് ചട്ടി എന്ന് പറഞ്ഞാൽ കാസ്റ്റ് അയണിൻ്റെ ഒരു അപ്പച്ചട്ടി വാങ്ങിയിട്ടുണ്ട്. അതെങ്ങനെ മയക്കാം, പെട്ടെന്ന് മയക്കിയിട്ട് നമുക്കതിൽ വെള്ളയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ദോശക്കല്ലായാലും പോലും അതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അത് ആദ്യം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ, നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. അതിന് ശേഷം നമുക്കത് ഒന്ന് ചൂടാക്കിയെടുക്കണം. ആദ്യം ഒന്ന് സ്റ്റൗ കത്തിച്ചിട്ട് നല്ല ഹൈയിൽ സ്റ്റൗ കത്തിക്കുക. അതിലത്തെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം അത് ഒന്ന് ചൂടാവട്ടെ. നല്ലോണം ചൂടായതിന് ശേഷം അതിൽ എണ്ണ പുരട്ടി കൊടുക്കുക. അപ്പോൾ നല്ലോണം ചൂടായി. ഇനി നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ തുണി വെച്ചോ നമുക്ക് പുരട്ടാവുന്നതാണ്. എല്ലാ ഭാഗത്താവുന്ന പോലെ നല്ലോണം അതിൻ്റെ അറ്റത്തും എല്ലാം ആവുന്ന പോലെ നല്ലോണം എണ്ണ പുരട്ടുക. ആ എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ആ എണ്ണ ഒന്ന് ഹൈയിൽ ചൂടാക്കണം. അപ്പോൾ ഫ്ലെയിം ഹൈ ആക്കിയിട്ട് അതൊന്ന് പുകയുന്ന വരെ ചൂടാക്കുക കേട്ടോ. അപ്പോൾ അതായിട്ടില്ലേ, നല്ല പുക വരാൻ തുടങ്ങി. ഇതുവരെ ചൂടാക്കണം. അതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിനെ തന്നെ തണുക്കാൻ അനുവദിക്കണം. ഇനി കൊണ്ടുപോയി കഴുകാനൊന്നും പാടില്ല. നമുക്ക് ഓഫ് ചെയ്തിടാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം അത് തണുക്കാൻ വേണ്ടിയിട്ട്. അത് തണുത്തതിന് ശേഷമാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ നല്ലോണം തണുത്തു. തണുത്തതിന് ശേഷം നമുക്ക് ആ നമ്മൾ പുരട്ടി കൊടുത്ത എണ്ണയുണ്ടല്ലോ, അത് ഒരു തുണി വെച്ച് നല്ലോണം വൃത്തിയാക്കാം. നല്ലോണം തുടച്ച് വൃത്തിയാക്കാം. അപ്പോൾ നല്ലോണം തുടച്ച് വൃത്തിയാക്കി. അതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ സ്റ്റൗ കത്തിക്കണം. എന്നിട്ട് മീഡിയത്തിൽ വെച്ചോളൂ. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു അര സവോള ഇവിടെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഉള്ളി ഒന്ന് നല്ലോണം വഴണ്ട് വരണം. അതുവരെ നമ്മൾ നല്ലോണം ആ ഉള്ളി എല്ലാ ഭാഗത്തേക്കാവുന്ന പോലെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം അത് ഉള്ളി ഒരുവിധം ബ്രൗണായി വരുമ്പോൾ നമുക്കത് വാങ്ങിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഉള്ളി വാങ്ങിയെടുക്കാം. വാങ്ങിയെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഉള്ളി വാങ്ങിയെടുത്തിട്ട് ആ ഉള്ളി ഇനി ഉപയോഗിക്കുകയൊന്നും വേണ്ട, നമുക്ക് കളയാം. അപ്പോൾ ഞാൻ ആ ഉള്ളി മുഴുവൻ വാങ്ങിയെടുത്തു. അതിന് ശേഷം തുണി വെച്ച് നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കുക. ഇനി ഒരു സവോള ഞാൻ പപ്പടക്കോലിൽ കുത്തിയിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. എണ്ണ പുരട്ടി കൊടുത്തു. ഇനി നമുക്ക് മാവൊഴിച്ച് പെട്ടെന്ന് തന്നെ വെള്ളപ്പം ചുട്ടെടുക്കാം. ഇതേ രീതി തന്നെയാണ് ഞാൻ ദോശച്ചട്ടിക്കും ചെയ്യണത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സുഖമായിട്ട് പെട്ടെന്ന് അപ്പം തന്നെ നമുക്ക് വാങ്ങി അപ്പം തന്നെ നമുക്ക് ചെയ്ത് നമുക്ക് അപ്പം തന്നെ ദോശ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അതാ വെള്ളപ്പം ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. വെള്ളപ്പം ഒഴിച്ചു, നമുക്ക് അടച്ച് വെച്ച് തീരെ ഒട്ടിപ്പിടിക്കില്ല, നല്ലോണം വിട്ടുപോരും. അപ്പോൾ വെള്ളപ്പം തയ്യാറായി. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ വെള്ളപ്പം വെന്ത് കാണും. ഇതാ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് നോൺ സ്റ്റിക്ക് പോലെയായി തീരും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഞാൻ ഒരെണ്ണം കൂടിയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി മെഴുക്ക് പുരട്ടുക. എന്നിട്ട് ഒരു കയ്യിലും കൂടി ദോശമാവ് ഒഴിച്ചു, അല്ല വെള്ളയപ്പം മാവ് ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ചുഴറ്റി സാധാരണ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ തന്നെ, പക്ഷെ ഒട്ടും പിടിക്കില്ല. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയാണ് മയക്കിയെടുക്കണത്. അത് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇപ്പം ഇനി കുറേ നാളായിട്ട് നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കണ ദോശച്ചട്ടിയൊക്കെ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ തുടങ്ങില്ലേ, അപ്പോഴും നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഒട്ടും പിടിക്കാതെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ എല്ലാവരും പ്ലീസ് ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ ഈ ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thank you.